വിശ്വപ്രപഞ്ചമൊന്നാകെ പ്രസിദ്ധി നേടിയ പുരാണ ഗ്രന്ഥമാണ് രാമായണം. അയോധ്യയിൽ ക്ഷേത്രമുയർന്നതോടെ രാമനാമവും രാമായണവും ലോകമൊട്ടാകെ ചർച്ച ചെയ്യുകയാണ്. ഭാരതീയർക്ക് അയോധ്യയിലെ രാമനെ പോലെ തായ്ലൻഡിലും രാമനും അയോധ്യയുമുണ്ട് എന്നതാണ് കൗതുകമുണർത്തുന്നത്. വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായ തായ്ലൻഡിൽ ചരിത്രപ്രേമികൾക്കും സഞ്ചാരികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രം എന്നതിലുപരി സംസ്കാരം കൊണ്ട് സമ്പന്നമായ തായ്ലൻഡിലെ അയോധ്യയ്ക്ക് സമാനമായ അയുത്തായ എന്ന സ്ഥലം. അയോധ്യ എന്ന പേരിനോട് സാമ്യമുള്ള അയുത്തായ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച സ്ഥലമാണ്. കൂടാതെ അതിമനോഹരമായ ക്ഷേത്രങ്ങൾക്കും പുരാതന ശേഷിപ്പുകൾക്കും തായ്, കമർ, ബർമീസ് വാസ്തുവിദ്യയുടെ മഹത്തായ കൂടിച്ചേരലിനും അയുത്തായ പേരുകേട്ടതാണ്. തായ്ലൻഡിലെ ശാന്തത നിറഞ്ഞ ബുദ്ധ വിഗ്രഹങ്ങൾ അയുത്തായയുടെ കീർത്തി കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. തായ്ലൻഡിലെ മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഇതേ ശില്പങ്ങളും ചരിത്ര സ്മാരകങ്ങളും തന്നെയാണ്. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ശാന്തതയേകുന്ന ആരാധനാലയങ്ങൾ ഈ ബുദ്ധ വിഗ്രഹങ്ങളുടെ പങ്കും വളരെ വലുതാണ്. അത്തരത്തിലുള്ള ബുദ്ധകേന്ദ്രങ്ങളുടെ പുരാതന നഗരമായ അയുത്തായ രാമാധിബോധി ഒന്നാമൻ എന്ന ഭരണാധികാരി ആയിരത്തി മുന്നൂറ്റി അൻപതിൽ സ്ഥാപിച്ചതാണ്. നാല് നൂറ്റാണ്ടോളം ഇന്നത്തെ തായ്ലൻഡിലെ രണ്ടാം തലസ്ഥാനമായിരുന്നു അയുത്തായ നഗരം. നിലവിലൊരു കോസ്മോപൊളിറ്റൻ നഗരമായി വളർന്ന തായ്ലൻഡിലെ അയുത്തായ സമുദ്ര വ്യാപാരത്തിലും സാംസ്കാരിക വിനിമയത്തിലുമുള്ള ശക്തമായ കേന്ദ്രമായി ഇന്നും നിലകൊള്ളുന്നുണ്ട്. പേരിന്റെ സാമ്യത ഒന്നുകൊണ്ട് മാത്രമല്ല, അയുത്തായയും അയോധ്യയും സാംസ്കാരിക മതപരമായ ബന്ധങ്ങളും പങ്കിടുന്നു എന്നതും ശ്രദ്ധേയമായ ഒന്നാണ്. അയുത്തായയിൽ തെരേമാത എന്നൊരു വിഭാഗം ബുദ്ധമതത്തിന്റെയും ഹിന്ദു ബ്രാഹ്മണ പാരമ്പര്യങ്ങളുടെയും മനോഹരമായ ഒത്തുചേരലും കാണാൻ കഴിയും. ഈ സാമ്യത ഈ പ്രദേശത്തിന്റെ സാംസ്കാരികവും മതപരവുമായ വൈവിധ്യത്തെയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഹിന്ദുമതവും രാമായണവുമായും ബന്ധം സ്ഥാപിക്കുന്ന രാമന്റെ ജന്മസ്ഥലമായ അയോധ്യയുടെ പേരിലാണ് പുരാതന നഗരമായ അയുത്തായയും അറിയപ്പെടുന്നത് തന്നെ. അയുത്തായയിലെ ആദ്യ ഭരണാധികാരിയായ രാമാധിബോധി രാജാവാണ് ഈ പ്രദേശത്തിന്റെ സംസ്കാരത്തിൽ രാമായണത്തിന്റെ സ്വാധീനം പ്രകടമാക്കുന്ന അയുത്തായ എന്ന ഈ നഗരത്തിന് പേര് നൽകിയത്. തുടർന്നുള്ള ചക്രരാജ വംശത്തിലുള്ള രാജാക്കന്മാർ രാമ എന്ന പേര് സ്വീകരിച്ചു. ഇത് രാമനുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കി. ഭാരതത്തിന്റെ ഇതിഹാസങ്ങളിലൊന്നായ രാമായണം ആദിമ കാവ്യമായാണ് വിലയിരുത്തുന്നത്. ബുദ്ധസന്യാസിമാർ തെക്കുകിഴക്കൻ മേഖലയിൽ അവതരിപ്പിച്ചിരുന്ന രാമായണം രാമകീയ എന്ന പേരിൽ തായ് പതിപ്പിൽ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ഇന്ത്യൻ സഞ്ചാരികളെ കൂടുതലായി അയുത്തായയിലേക്ക് ആകർഷിപ്പിക്കുന്നു. അയുത്തായ സാമ്രാജ്യത്തിന്റെ കാലത്താണ് രാമായണം നാമകീയം എന്ന പേരിൽ തായ് പതിപ്പിലേക്ക് തർജിമ ചെയ്യപ്പെട്ടത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിനും ആയിരത്തി എണ്ണൂറ്റി ഒൻപതിനും ഇടയിൽ രാമ ഒന്നാമൻ രാജാവിന്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ തായ് രാമായണ ഭാഗങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ളത്. ഈ രാജാവിന്റെ കാലത്ത് തന്നെയാണ് ബാങ്കോങ്ങിലെ തായ് ഗ്രാൻഡ് പാലസും നിർമ്മിതമായത്. ഇവിടുത്തെ മരതക ബുദ്ധന്റെ ക്ഷേത്രത്തിൽ രാമകേയനിലെ അനേകം സന്ദർഭങ്ങൾ ചിത്രരൂപത്തിലും ആലേഖനം ചെയ്തിട്ടുണ്ട്. രാമകേയൻ സ്ഥാപിക്കപ്പെട്ട കാലം മുതൽക്കേ ഇവിടുത്തെ സംസ്കാരത്തിന്റെ ഭാഗമായി ഇവിടെ മാറി. തായ് സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ഭാഗമായും മാസ്റ്റർ പീസായും രാമ ഒന്നാമന്റെ ഈ കാവ്യം മാറിക്കഴിഞ്ഞിരുന്നു.
ഇത് ഇപ്പോഴും വായിക്കുകയും ഇവിടുത്തെ സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തു വരുന്നുണ്ട്. തായ് സംസ്കാരത്തിൽ രാമന്റെ ജീവിതത്തിന്റെ സ്വാധീനം കാണാൻ കഴിയുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അയോധ്യയിൽ രാമക്ഷേത്രം ലോകത്തിന് സമർപ്പിക്കപ്പെടുമ്പോൾ തായ്ലൻഡിലെ പുരാതന നഗരമായ അയുത്തായയും കൂടുതൽ ശ്രദ്ധേയമാകുന്നു എന്നതിന്റെ മറ്റൊരു കാരണം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനായും മണ്ണ് അയുത്തായിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ട് എന്നതാണ്. ഇത് തായ്ലൻഡിലെ അയുത്തായയും ഇന്ത്യയിലെ അയോധ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നു.